ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പോകുന്നത് East Ham-ലോട്ട് തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, East ham ഒരു മിനി കേരളം പോലെ തന്നെയാണ്. ഒരു പ്രത്യേക വൈബാണ് East ham മൊത്തത്തിൽ. ഇന്ന് നമ്മൾ പോകുന്നത് East Ham-ൽ സാധനങ്ങൾ മേടിക്കാനാണ്. നമ്മൾ സാധനങ്ങൾ മേടിക്കാൻ പോകുമ്പോൾ എപ്പോഴും പോകുന്നത് Seelance Supermarket എന്ന് പറയുന്നത് സൂപ്പർ മാർക്കറ്റിലോട്ടാണ്. കുറേ സൂപ്പർ മാർക്കറ്റുകളുണ്ട് അവിടെ, പക്ഷെ നമ്മൾ പോകുന്നത് ഇവിടെയാണ്. ഇവിടെ എല്ലാ സാധനങ്ങളും നമുക്ക് കിട്ടും. നാട്ടിലെ ബ്രാൻഡുകൾ, പച്ചക്കറികൾ, എല്ലാ പ്രൊഡക്ട്സും കിട്ടും. അതുകൊണ്ട് തന്നെ നമുക്ക് London ഇൽ വന്നിട്ട് നമുക്ക് ഇന്ത്യയിലെ സാധനങ്ങൾ മിസ് ചെയ്യാറില്ല. നമ്മൾ മാസത്തിലൊരിക്കലെങ്കിലും ഇവിടെ പോയിട്ട് എല്ലാ സാധനങ്ങളും റീസ്റ്റോക്ക് ചെയ്യാറുണ്ട്. പിന്നെ എന്റെ മോൾക്ക് ഈ shopping ഇന് വരുമ്പോൾ ഒരു പ്രത്യേക എനർജിയാണ്. എവിടെ നിന്ന് അവൾക്ക് ഈ എനർജി കിട്ടണേന്ന് എനിക്കറിയില്ല. അവൾ ട്രോളി എടുത്ത് അവളുടെ വക ഒരു ഓട്ടമൊക്കെയാണ് അതിന്റെ ഉള്ളിൽ. നമുക്ക് നാട്ടിൽ കിട്ടുന്ന പുട്ടുപൊടി, നമ്മുടെ നാട്ടിലെ അരി, അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. നമുക്കത് ആ മലയാളത്തിൽ അത് എഴുതി വെച്ചിരിക്കുന്നത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. പിന്നെ നാട്ടിൽ കിട്ടുന്ന ഒട്ടുമിക്ക ചിപ്സ് അവിടെ കിട്ടും, മീറ്റും എല്ലാ ഫ്രോസൺ സാധനങ്ങളും കിട്ടും, ബിരിയാണി വയ്ക്കാനുള്ള സാധനങ്ങൾ കിട്ടും. ഇതൊക്കെയാണ് നമുക്ക് വേണ്ടതല്ലോ. എല്ലാ ഇന്ത്യയിലെ ഒട്ടുമിക്ക ഫേമസ് ബ്രാൻഡുകളുണ്ടല്ലോ, ആച്ചി മസാല, ഈസ്റ്റേൺ, ഇതിന്റെ എല്ലാ, അതാ പറഞ്ഞ എല്ലാ ബ്രാൻഡഡിലുള്ള പ്രൊഡക്ട്സും നമുക്കവിടെ കിട്ടും. ഒന്നും തപ്പിപ്പോണ്ട, എല്ലാത്തിനും ഓരോരോ ഏരിയ ആണ് അവിടെ. പൾസസിനൊരു ഏരിയ, അരികൾക്കൊരു സെക്ഷൻ, എല്ലാത്തിനും ഓരോരോ സെക്ഷനാണ് അവിടെ. അതുകൊണ്ട് നമുക്ക് ഷോപ്പിങ്ങും എളുപ്പമാണ്. നമുക്ക് ഒരു സെക്ഷൻ ഇന്ന നമ്മൾക്ക് പോയി പോയി അത് ബൈ ഹാർട്ടാണ്. സീലൻസിൽ ഏത് സാധനം എവിടെ കിട്ടുന്നു, ഏത് ഏരിയയിൽ കിട്ടും നമുക്കറിയാം. പിന്നെ നമ്മൾ കറക്റ്റ് സ്ഥലത്ത് പോയി സാധനങ്ങളൊക്കെ എടുക്കും. നമുക്ക് എന്തെങ്കിലും ഒരു ഫങ്ഷൻ, ഇപ്പോൾ വിഷു ഓണമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളവിടെ എപ്പോഴും പോകാറുണ്ട്. കാരണം അവിടെ നമുക്ക് ആ സമയത്തൊക്കെ കിട്ടുന്ന കുറേ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് അവിടെ അപ്പോഴും കിട്ടും. അതായത് കണിക്കൊന്ന, അതൊക്കെ നമുക്ക് അവിടെ മേടിക്കാൻ കിട്ടും. പക്ഷേ സീസണിലായിട്ട് അതൊക്കെ നമുക്ക് വിളക്ക് വയ്ക്കുന്നവരാണെങ്കിൽ തിരുനൂല്, എണ്ണ, എല്ലാം കിട്ടും. അതുകൊണ്ട് നമുക്ക് ഒരിക്കലും ഈ London ഇൽ വന്നിട്ട് ഒരിക്കലും നമുക്ക് ഇന്ത്യയിലെ സാധനങ്ങൾ മിസ് ചെയ്തിട്ടില്ല. എല്ലാം നമുക്കവിടെ മേടിക്കാൻ കിട്ടും. നമ്മളങ്ങനെ നടന്നും പിടിച്ചൊക്കെ വന്ന് നമ്മളെല്ലാ സാധനങ്ങളും, ഒട്ടുമിക്ക സാധനങ്ങളും നമ്മൾ മേടിക്കാനുള്ളത്. അങ്ങനെയാണ് അന്ന് ഷോപ്പ് ചെയ്തപ്പോൾ നമ്മളവിടെ പച്ചക്കറിയുടെ സെക്ഷനിൽ ഒരു സാധനം കണ്ടത്. ഒരു എപ്പോഴൊന്നും വരാറില്ല അത്. നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മൾ പോന്നപ്പോൾ നമ്മളവിടെ ഒരു സാധനം ഇരിക്കുന്ന കണ്ടേ. എപ്പോഴും വരാറില്ല അത്, ചക്ക. നമുക്കിവിടെ വന്നിട്ട് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കാണുക എന്ന് പറഞ്ഞാൽ ഭയങ്കര, നാട്ടിൽ നിൽക്കുമ്പോൾ ഒരു വിലയുണ്ടാവില്ല നമുക്ക്, ഒരുപാട് കിട്ടുന്നത് കൊണ്ട്. ഇവിടെ വന്നപ്പോൾ അതൊക്കെ കാണുമ്പോൾ എന്തോ പോലെയാണ് നമുക്ക്. അപ്പോൾ അതൊക്കെ കണ്ട് അതൊക്കെ മേടിച്ചു. അങ്ങനെ നമ്മുടെ കുഞ്ഞു shopping ഒക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് വന്നു. അത്രയേ ഉള്ളൂ.
Thank you guys. Bye bye.